الحمد لله، الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് നടന്ന ഏറെ ശ്രദ്ധേയമായ ഒരു പോരാട്ടമാണ് തുസ്തർ യുദ്ധം. പേർഷ്യയിലെ ശക്തമായ കോട്ട നഗരമാണ് തുസ്തർ. മാസങ്ങളോളം നീണ്ടുനിന്ന ഉപരോധത്തിന് ശേഷമാണ് മുസ്ലിങ്ങൾ ആ കോട്ട പിടിച്ചടക്കുന്നത്. മുസ്ലിം സൈന്യം വിജയിച്ച യുദ്ധമാണ് തുസ്തർ. ആ യുദ്ധത്തിൽ പങ്കെടുത്ത ആളാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു.
ഇന്ന് തുസ്തർ യുദ്ധത്തെ പറ്റിയിട്ട് ഓർക്കുമ്പോഴൊക്കെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു കരയും. മുസ്ലിങ്ങൾ ജയിച്ച യുദ്ധമാണ്. ആ ജയിച്ച യുദ്ധത്തെ പറ്റിയിട്ട് ഓർക്കുമ്പോഴൊക്കെ അനസ് റളിയല്ലാഹു അൻഹു കരയും. അങ്ങനെ കരയാനൊരു കാരണമുണ്ട്. ആ യുദ്ധം ഫജ്റിന്റെ സമയത്താണ് മുസ്ലിങ്ങൾ ജയിക്കുന്നത്. ഫജ്ർ നിസ്കാരത്തിന്റെ സമയവും കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചതിന് ശേഷമാണ് അന്ന് അവർ ഫജ്ർ നിസ്കരിച്ചത്. അവർ ജിഹാദിലായിരുന്നു, ദീനിനു വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലായിരുന്നു. ഒരു നിലക്കും നിസ്കരിക്കാൻ കഴിയാത്ത അവസ്ഥ. അതുകൊണ്ടാണ് നിസ്കാരം കുറച്ച് നീണ്ടുപോയത്. അപ്പൊ ആ ഫജ്ർ നിസ്കാരത്തിന്റെ സമയം തെറ്റിയല്ലോ എന്ന് ഓർത്തിട്ടാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആ യുദ്ധത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ കരഞ്ഞിരുന്നത് എന്നാണ്. നമ്മൾ ശരിക്കും ആലോചിക്കേണ്ടത്, നമ്മളൊക്കെ ജീവിതത്തിൽ എത്ര കരയണം. നിസ്കരിക്കാത്തതുകൊണ്ടല്ല, നിസ്കാരം ഒഴിവാക്കിയത് കൊണ്ടല്ല, അതിന്റെ ഖേദം കൊണ്ടല്ല കരഞ്ഞത്, നിസ്കാരത്തിന്റെ സമയം തെറ്റിയത് കൊണ്ടാണ് കരഞ്ഞത്. അതും ബോധപൂർവ്വം തെറ്റിപ്പോയതല്ല, സമയമായിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും നിസ്കരിക്കാതെ നീട്ടിക്കൊണ്ടുപോയതല്ല. ഒരു നിലക്കും നിസ്കരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അവർക്ക് നേരം തെറ്റിപ്പോയി. അപ്പൊ സഹാബിമാരുടെ ഈമാൻ എവിടെയാണ്, അവർ ചിന്തിച്ചിരുന്നത് എങ്ങനെയായിരുന്നു എന്നൊക്കെ നമ്മൾ ഇതിന്റെ കൂടെ ഓർക്കുക. പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു നിസ്കാരം അതിന്റെ സമയത്തിൽ നിന്ന് തെറ്റിപ്പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് വലിയ കൂലിയും വലിയ പ്രതിഫലവുമാണ്. പ്രത്യേകിച്ച് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഇവിടെ ഫജ്ർ നിസ്കാരം സമയം തെറ്റിയതിന്റെ പേരിലാണ് കരയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സല്ലൽ ഇശാഅ ഫീ ജമാഅത്തിൻ, ആരെങ്കിലും ജമാഅത്തായിക്കൊണ്ട് ഇശാ നിസ്കാരം നിർവഹിച്ചാൽ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ, അവൻ രാത്രിയുടെ പകുതി മുഴുവൻ നിന്ന് നിസ്കരിച്ചവനെ പോലെയാണ്. സുബ്ഹാനല്ലാഹ്. ഇശാ നിസ്കരിക്കാൻ നമുക്ക് എത്ര സമയം വേണം? ആ 10 മിനിറ്റ് നിസ്കാരം ഒരാൾ ജമാഅത്തായിക്കൊണ്ട് പള്ളിയിൽ വന്ന് നിർവഹിച്ചാൽ രാത്രിയുടെ പകുതി മുഴുവൻ അവൻ നിന്ന് നിസ്കരിച്ചവനെ പോലെ എന്നാ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയാണ്, വമൻ സല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ, ആരെങ്കിലും ജമാഅത്തായിക്കൊണ്ട് സുബ്ഹി നിസ്കാരം നിർവഹിച്ചാൽ ഫകഅന്നമാ സല്ലൽ ലൈല കുല്ല, അവൻ രാത്രി മുഴുവൻ നിസ്കരിച്ചവനെ പോലെയാണ്. രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലി ആ മനുഷ്യന് അള്ളാഹു കൊടുക്കുമെന്നാണ്. രാവിലും പകലിലും അള്ളാഹു പ്രത്യേകം ഡ്യൂട്ടി ഏൽപ്പിച്ച മലക്കുകളുണ്ട്. രാവിലെ ഡ്യൂട്ടിയുള്ള മലക്കുകൾ ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്നത് ഫജ്റിന്റെ സമയത്താണ്.
അവർ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു പോകുന്നത് അസറിന്റെ സമയത്താണ്. രാത്രി ഡ്യൂട്ടിയുള്ള മലക്കുകൾ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് അസറിന്റെ സമയത്താണ്. അവർ രാത്രിയിലെ ഡ്യൂട്ടി കഴിഞ്ഞ് അള്ളാഹുലേക്ക് മടങ്ങുന്നത് ഫജ്റിന്റെ സമയത്താണ്. അപ്പൊ ഈ രണ്ടു കൂട്ടരും ഒരുമിച്ച് കൂടുന്ന രണ്ട് നിസ്കാരങ്ങളുണ്ട്. രാത്രി അള്ളാഹു ഡ്യൂട്ടി ഏൽപ്പിച്ച മലക്കുകളും പകൽ അള്ളാഹു ഡ്യൂട്ടി ഏൽപ്പിച്ച മലക്കുകളും ഒരുമിച്ച് കൂടുന്ന രണ്ട് നിസ്കാരങ്ങൾ. ഒന്ന് ഫജ്ർ നിസ്കാരാണ്, രണ്ടാമത്തേത് അസ്ർ നിസ്കാരാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് അവർ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ അള്ളാഹു അവരോട് ചോദിക്കുന്നുണ്ട്, കൈഫ തറക്തും ഇബാദി, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോരുമ്പോൾ എൻ്റെ അടിമകൾ എന്താണ് ചെയ്തിരുന്നത്, അവർ ഏത് അവസ്ഥയിലായിരുന്നു? അള്ളാഹുവിന് അറിയാം നമ്മൾ എന്താണ് ചെയ്തിരുന്നത് എന്ന്. എന്നാലും അള്ളാഹു മലക്കുകളോട് അങ്ങനെ ചോദിക്കുന്നതാണ്. അപ്പൊ മലക്കുകൾ പറയും, തറക്നാഹും വഹും യുസല്ലൂൻ വ അതൈനാഹും വഹും യുസല്ലൂൻ. ഞങ്ങൾ അവരുടെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ഒരു നിസ്കാരത്തിലായിരുന്നു, ഞങ്ങൾ അവരുടെ അടുത്തുനിന്ന് പോരുമ്പോഴും അവർ നിസ്കാരത്തിലായിരുന്നു. അള്ളാഹുവിന്റെ അടുക്കൽ ചെന്നിട്ട് മലക്കുകൾ സാക്ഷി പറയുന്ന ഈ നിസ്കാരക്കാരുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകുമോ എന്ന് ശരിക്കും നമ്മൾ ആലോചിക്കണം. ഫജ്റും ഇശാവും നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അത് ചെറിയൊരു കാര്യമല്ല. നമ്മൾ നമ്മുടെ കാര്യത്തിൽ പേടിക്കണം. ഫജ്ർ നിസ്കാരത്തിൽ നമ്മൾ പള്ളിയിൽ എത്തുന്നില്ല എങ്കിൽ, ഇശാ നിസ്കാരത്തിൽ നമ്മൾ പള്ളിയിൽ എത്തുന്നില്ല എങ്കിൽ നമ്മുടെ കാര്യത്തിൽ നമ്മൾ പേടിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫജ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് സഹാബിമാരോട് ചോദിക്കുന്നുണ്ട്, അശഹീദ ഫുലാനു സ്വലാ, ഇയാൾ പള്ളിയിലേക്ക് വന്നിട്ടുണ്ടോ? ഒരാളുടെ പേരെടുത്ത് പറഞ്ഞിട്ട് നബി ചോദിച്ചു, അയാൾ പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ടോ? അപ്പൊ സഹാബിമാർ പറഞ്ഞു, ഇല്ല, വന്നിട്ടില്ല. ഫുലാൻ, വേറൊരാളുടെ പേര് പറഞ്ഞിട്ട് നബി ചോദിച്ചു, അയാൾ വന്നിട്ടുണ്ടോ? അപ്പോഴും സഹാബിമാർ പറഞ്ഞു, നബി അവർ പള്ളിയിൽ എത്തിയിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ഇന്ന ഹാദൈനി സ്വലാത്തൈനി മിൻ അത്ഖലി സ്വലാത്തി അലൽ മുനാഫിഖീൻ. ഫജ്റും ഇശാഉം മുനാഫിക്കീങ്ങൾക്ക് ഏറ്റവും കടുപ്പമുള്ള ഭാരമുള്ള രണ്ട് നിസ്കാരങ്ങളാണ്. വലൗ യഅലമൂന മാ ഫീഹിമാ ലഅതൗഹുമാ വലൗ ഹബ്വാ. ആ രണ്ട് നിസ്കാരങ്ങൾക്ക് അള്ളാഹു കൊടുക്കുന്ന കൂലി എന്താണ് എന്ന് അവരറിഞ്ഞിരുന്നുവെങ്കിൽ മുട്ടിലിഴഞ്ഞിട്ടാണെങ്കിലും അവർ പള്ളി വരുന്ന പറഞ്ഞത്. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരാൾ മുട്ടിലിങ്ങനെ ഇഴഞ്ഞിട്ട് പള്ളിയിൽ വരിക എന്ന് പറഞ്ഞാൽ, കാരണം ചില്ലറ പ്രതിഫലമൊന്നുമല്ല, ചെറിയ കൂലിയൊന്നുമല്ല ഈ രണ്ട് നിസ്കാരങ്ങൾക്കും അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്ന് പറയാണ്, വസ്സഫുൽ അവ്വലു അലാ മിസ്ലി സഫിൽ മലായിക. ഒന്നാമത്തെ സഫിനുള്ള ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മുമ്പിൽ മലക്കുകൾ നിൽക്കുന്ന ഒന്നാമത്തെ സഫിന്റെ ശ്രേഷ്ഠതയാണ്. പള്ളിയിലെ ഒന്നാമത്തെ സഫിനുള്ള ശ്രേഷ്ഠത. അതിന്റെ കൂലി അവരറിഞ്ഞിരുന്നുവെങ്കിൽ അതിനു വേണ്ടിയിട്ട് അവർ മത്സരിക്കുന്നതാണ്.
അസ്കാ മിൻ സലാത്തിഹി മഅർ റജുൽ. ഒരാൾ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാളും അയാൾക്ക് നല്ലത് വേറൊരാളുടെ കൂടെ നിസ്കരിക്കലാണ്. ഇനി രണ്ടാൾക്കാരുള്ള നിസ്കാരമാണ് ഒരാളുടെ കൂടെയുള്ള നിസ്കാരത്തെക്കാളും നല്ലത്. ആ ജമാഅത്തിന്റെ വലിപ്പം കൂടുന്നതനുസരിച്ച് ആ നിസ്കാരത്തിന്റെ ശ്രേഷ്ഠതയും കൂടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരെ പഠിപ്പിക്കുകയാണ്. ആ മുട്ടിലെഴഞ്ഞാണെങ്കിലും അവർ പള്ളിയിൽ വരും എന്ന് പറഞ്ഞ നബിന്റെ വാക്കുണ്ടല്ലോ, അത് നമ്മൾ വീണ്ടും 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 ആവർത്തിച്ച് ചിന്തിക്കേണ്ട ഒരു വാക്കാണ്. ഇന്നത്തെ ഫജറിനെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കുക. ഇന്ന് നമ്മൾ ഫജർ നിസ്കരിച്ചിട്ടുണ്ടോ? നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് പള്ളിയിൽ വന്ന് ജമാഅത്തായിട്ട് നമ്മൾ നിസ്കരിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ വലിയ സൗഭാഗ്യവാന്മാരാണ്. ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് വലിയ കൂലിയാണ് നഷ്ടപ്പെട്ടത്. അതിന് നമുക്ക് വലിയ കുറ്റവുമുണ്ട്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയിലെ ഫജർ എന്ന് പറഞ്ഞാൽ അത് കുറച്ചും കൂടി ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അഫ്ളലു സ്വലാത്തി ഇൻദല്ലാഹ് സ്വലാത്തു സുബ്ഹി യൗമൽ ജുമുഅത്തി ഫീ ജമാഅത്തി. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചയിലെ ഫജ്ർ നിസ്കാരം എന്ന് പറഞ്ഞത്. അത് ഒറ്റക്ക് പെരയിൽ വെച്ചിട്ട് നിസ്കരിക്കലല്ല, ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് പൊരേ നിസ്കരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോരാ. ജമാഅത്തായിട്ട് പള്ളിയിൽ വന്ന് നിസ്കരിച്ചിട്ടുണ്ടോ, അതാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരം എന്നാണ്. നമ്മൾ വെറുതെ ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പൊ ഫജ്റിന് മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്തിന് തന്നെ അള്ളാഹു തരാന്ന് പറഞ്ഞ കൂലി എത്രയാണ്? ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ദുനിയാവും അതിലുള്ളത് മുഴുവൻ കിട്ടുന്നതിനേക്കാളും നല്ലതാണ് ഫജ്റിന് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത്. അപ്പൊ സുന്നത്തായ നിസ്കാരത്തിന് തന്നെ അത്ര കൂലി അള്ളാഹു തരുന്നുണ്ട് എങ്കിൽ ഫർദായ നിർബന്ധമായ ജമാഅത്ത് നിസ്കാരത്തിന് അള്ളാഹു തരുന്ന കൂലി എത്രയായിരിക്കും? ചില വിഷയങ്ങളുടെ ഒന്നും കൂലി നമുക്ക് ശരിക്കാണ്ട് ബോധ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ബോധ്യപ്പെട്ടാൽ നമ്മൾ മത്സരിക്കും. വെറുതെ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. നമ്മളെ പള്ളി കമ്മിറ്റി കണ്ട് പ്രഖ്യാപിക്കുകയാണ്, നാളെ മുതൽ ഫജ്ർ നിസ്കാരത്തിന് വരുന്ന ആൾക്കാർക്ക് 2500 റുപ്യ തരുമെന്ന് വിചാരിക്കുക. നമ്മളെ പുരയിൽ ആരെങ്കിലും കിടന്നുറങ്ങോ? ആരെങ്കിലും പുരയിൽ കിടത്തി ഉറക്കോ? ഏതെങ്കിലും ഒരു മകനെ ഒരു ഉമ്മ കിടത്തി ഉറക്കോ? ഏതെങ്കിലും ഒരു പുതിയാപ്പിളിനെ പെണ്ണുങ്ങൾ കിടത്തി ഉറക്കോ? എണിപ്പിച്ച് വിടൂലേ? പെര പൂട്ടിയിട്ട് ചിലപ്പോ പെരക്കാർ മൊത്തം പള്ളിയിലെത്തും. അതെന്താ? ഒരു 2500 രൂപ കിട്ടാൻ. അപ്പൊ നിങ്ങൾ ആലോചിച്ച്, ദുനിയാവും അതിലുള്ളത് മുഴുവൻ കിട്ടുന്നതിനേക്കാളും ഹൈറാണ് ഫജറിന് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ ഫജറിന്റെ കൂലി എത്രയാണ്? ചിലതൊന്നും നമുക്ക് ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ല. ബദറിന്റെ സൈന്യത്തെ ഒരുക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കളെ നേരിട്ട് ഇങ്ങനെ മുഖാമുഖം കണ്ടു നിൽക്കുന്ന സമയത്ത് സഹാബിമാർക്കൊരു മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. ഖൂമു ഇലാ ജന്നത്തിൻ അർദുഹ വൽ അർദ്, ആകാശഭൂമികളോളം വിശാലായ സ്വർഗത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും എഴുന്നേൽക്കുക. അപ്പൊ ഉമൈർ ബിൻ ഹുമാം റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ ആകാശഭൂമികളോളം വിശാലായ സ്വർഗം? അതെ. ബഹിൻ ബഹിൻ, അത് ഒരു സന്തോഷം ഉണ്ടാകുമ്പോ അവർ പറയുന്ന ഒരു വാക്കാണ്. അപ്പൊ നബി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ബഹിൻ ബഹിൻ എന്ന് പറഞ്ഞത്? ഞാനും ആ സ്വർഗക്കാരുടെ കൂട്ടത്തിൽ പെടുമോ എന്ന പ്രതീക്ഷ കൊണ്ട് പറഞ്ഞതാണ് റസൂലെ. അപ്പൊ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഉമൈർ, നീ ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ഉമൈർ ബിൻ ഹുമാം റളിയല്ലാഹു അൻഹു കാരക്കകൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഉമൈർ ചിന്തിച്ചിട്ട് പറയുന്നുണ്ട്, ഈ കാരക്കകൾ തിന്നാൻ ഞാൻ കാത്തുന്നാൽ ഇന്നഹാ ലഹയാത്തുൻ ത്വീല, അത് വല്ലാത്ത നീണ്ടൊരു സമയമായിരിക്കും, അതുവരെ കാത്തിരിക്കാൻ എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് ബദറിന്റെ പോർക്കളത്തിലേക്ക് എടുത്തു ചാടുന്നതും ഷഹീദാകുന്നതും നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. ബദറിലെ 14 ശുഹദാക്കളിൽ ഒരു ഷഹീദിന്റെ പേര് ഉമൈർ ബിൻ ഹുമാം റളിയല്ലാഹു അൻഹു എന്നാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, അവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി എന്താണ് സ്വർഗം എന്ന് അവര് തിരിച്ചറിഞ്ഞു. നമ്മൾ കാണുന്ന സ്വർഗത്തിന് കുറച്ച് കളറ് കുറവാണ്. ഒരു ക്ലാരിറ്റിയോട് കൂടി സ്വർഗം കാണാൻ നമുക്ക് കഴിയണം. ഒരു കാരക്ക തിന്നാ എത്ര സമയം വേണം? ആ സമയം പോലും ഞങ്ങൾക്ക് കാത്തിരിക്കാൻ വയ്യ. അതാണ് സ്വർഗം ബോധ്യപ്പെട്ട ഒരു മനുഷ്യന്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ. നമുക്ക് ചില കൂലികളും അള്ളാഹു നമുക്ക് തരാമെന്ന് പറഞ്ഞ പ്രതിഫലവും നമ്മളിപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സുബഹി നിസ്കാരത്തിന്റെ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉറങ്ങിപ്പോകും, സ്വാഭാവികമാണ്, മനുഷ്യന്മാരാണ്, ക്ഷീണം ഉണ്ടാകും, തളർച്ച ഉണ്ടാകും, ഏതെങ്കിലും ഒരു ദിവസമൊക്കെ ചിലപ്പോൾ അറിയാതെ ഉറങ്ങിപ്പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ഉറങ്ങിപ്പോയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ഒരു യാത്രയിലാണ്. യാത്രക്കിടയിൽ കിടന്നുറങ്ങി. പിന്നെ അവർ എഴുന്നേൽക്കുന്നത് സൂര്യൻ ഉദിച്ചതിന് ശേഷമാണ്. സൂര്യന്റെ വെളിച്ചം തട്ടി അതിന്റെ ചൂട് തട്ടിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും എഴുന്നേറ്റത്. ഒരു മനുഷ്യന്മാരാണ്, നബി മലക്കൊന്നും അല്ലല്ലോ. നബിക്കും ക്ഷീണം ഉണ്ടായിരുന്നു, തളർച്ച ഉണ്ടായിരുന്നു. ഒരു ദിവസം അവരങ്ങനെ ഉറങ്ങിപ്പോയി. ബിലാൽ റളിയല്ലാഹു അൻഹു പിന്നെ ബാങ്ക് വിളിച്ചു ഒരു ഫജ്ർ നിസ്കരിക്കാൻ. അന്നും ആദ്യം നിസ്കരിച്ചത് ഫജ്റിന് മുമ്പുള്ള സുന്നത്താണ്. ഫജ്റിന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിച്ചിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നും ഫജ്ർ നിസ്കാരം നിർവഹിച്ചത്. അതൊക്കെ സംഭവിക്കാം, പക്ഷെ എന്നും ഉറങ്ങിപ്പോകാൻ പാടില്ല. എന്തെന്ന് പള്ളി കണ്ടില്ലല്ലോ ഫജ്റിന്, അത് ഞാൻ ഉറങ്ങിപ്പോയതാണ്, എല്ലാ ദിവസവും ഉറങ്ങിപ്പോവുക, അത് ശരിയല്ല. ആ രീതി ശരിയല്ല. എപ്പോഴെങ്കിലും ഉറങ്ങിപ്പോയി എന്നുള്ളത് ഓക്കെ, എപ്പോഴും ഉറങ്ങിപ്പോകുന്ന അവസ്ഥ നമുക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ആ ഫജറിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത നിസ്കാരം അത് നബി ഒരിക്കലും ഒഴിവാക്കിയിട്ടില്ല. യാത്രയിലും ഒഴിവാക്കിയിട്ടില്ല, അല്ലാത്ത സമയത്ത് ഒഴിവാക്കിയിട്ടില്ല. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിലും തീരെ ഒഴിവാക്കാത്ത രണ്ട് സുന്നത്തുകളുണ്ട്. ഒന്ന് ഫജറിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്താണ്, മറ്റേത് വിത്ർ നിസ്കാരാണ്. ഇത് രണ്ടും നബി യാത്രയിലും ഒഴിവാക്കാറുണ്ടായിരുന്നില്ല എന്നാണ്.
നമ്മൾ അവസാനം രാത്രി നിസ്കരിച്ച ചിലപ്പോൾ കഴിഞ്ഞ റമദാനിലായിരിക്കും. കഴിഞ്ഞ റമദാൻ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രാത്രി നിസ്കാരം തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല. ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്കാത്തെങ്കിലും നമ്മൾ നിസ്കരിക്കണം. ഏറ്റവും ചുരുങ്ങിയത് രാത്രി നിസ്കാരം ഏറ്റവും കുറഞ്ഞത് ഒരു റക്കാത്താണ്. മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു ഇശാക്ക് ശേഷം ഒരു റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മൗല, ഒരു മോചിപ്പിക്കപ്പെട്ട അടിമ അവിടെ ഉണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹു ഒരു റക്കാത്ത് നിസ്കരിക്കുന്ന കണ്ടിട്ട് ഇബ്നു അബ്ബാസിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, മുആവിയത്ത് ബിൻ അബി സുഫിയാൻ ഒരു റക്കാത്ത് നിസ്കരിച്ചത്, അയാൾ കരുതിയിട്ടുള്ളത് 3 റക്കാത്താണ് ഏറ്റവും ചുരുങ്ങിയത് എന്നാണ്. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ മുആവിയെ വിട്ടേക്കുക, ഫഇന്നഹു ഖദ് സഹിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുആവിയത്ത് ബിൻ അബി സുഫിയാൻ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച ആളാണ്, നബിന്റെ സഹാബിയാണ്. അപ്പൊ നബിയിൽ നിന്ന് കാണാത്തതൊന്നും മുആവിയ ചെയ്യൂല. അപ്പൊ ഒരു റക്അത്ത് ഏറ്റവും ചുരുങ്ങിയത് അതൊരു ശീലാക്കി നമ്മൾ മാറ്റണം. രാത്രി നിസ്കാരം എന്നുള്ള ഒരു ശീലായിട്ട് നമ്മൾ കൊണ്ടു നടക്കണം. ഒരു റക്അത്ത് നിസ്കരിക്കാൻ നമുക്ക് എത്ര സമയം വേണം? അതിന് എത്ര വലിയ കഷ്ടപ്പാടുണ്ടോ? പ്രിയപ്പെട്ടവരെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മളും നമ്മുടെ റബ്ബും മാത്രമുള്ള സ്വകാര്യ നിമിഷങ്ങൾ നമുക്കുണ്ടാകണം. സുജൂദിൽ നമ്മൾ പൊട്ടിക്കരയണം, നമ്മുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകണം, നമ്മുടെ വേദനകൾ നമ്മൾ നമ്മുടെ റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കണം. അള്ളാഹിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാണ് സംസാരിച്ചിട്ട് നമ്മുടെ കണ്ണീര് കുതിർന്ന് തീരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആശ്വാസമുണ്ട്. അത് വാക്കുകൾ കൊണ്ട് നമുക്ക് വർണ്ണിക്കാൻ കഴിയൂല. നമ്മളും നമ്മുടെ റബ്ബും മാത്രമുള്ള സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. അതൊക്കെ നമുക്ക് ബാക്കി ഉണ്ടാവുള്ളൂ, അതൊക്കെ നമുക്ക് ബാക്കി ഉണ്ടാവുള്ളൂ. പുതിയൊരു ഖബർ വന്ന സമയത്ത് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാർ ആ ഖബറിന്റെ അരികിലൂടെ നടക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇത് ആരുടെ ഖബറാണ്? സഹാബിമാർ പറഞ്ഞു കൊടുത്തു ആരുടെ ഖബറാണെന്ന് അവര് നബിക്ക് പറഞ്ഞു കൊടുത്തു. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, റകഅതാനി അഹബ്ബു ഇലൈഹി മിൻ ബഖിയ്യത്തി ദുനിയാക്കും. നിങ്ങൾക്ക് ബാക്കിയുള്ള ഈ ദുനിയാവില് ഈ മനുഷ്യന് ഇഷ്ടമുള്ളത് ഒരു 2 റക്അത്ത് നിസ്കാരമാണെന്നാണ്. നിങ്ങൾക്ക് ബാക്കിയുള്ള ദുനിയാവിൽ ഇനി ആ മനുഷ്യന് ഏറ്റവും പ്രിയപ്പെട്ടത് 2 റക്അത്ത് നിസ്കാരമാണ് എന്നാണ് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നമുക്ക് ബോധ്യപ്പെടും നമ്മൾ ചെയ്ത നന്മകളുടെ പ്രതിഫലവും നമ്മൾ ചെയ്ത നന്മകളുടെ കൂലിയൊക്കെ. അത് നമ്മുടെ ശ്വാസം നിലച്ചിട്ടാകാൻ പാടില്ല. ഇനി ഒരിക്കലും ചെയ്യാൻ കഴിയൂല എന്നുള്ള അവസ്ഥയിൽ എത്തിയിട്ട് ബോധ്യപ്പെട്ടുകൊണ്ട് കാര്യമില്ല. ഇതാ മാത്തൽ ഇൻസാൻ ഇൻഖതഅ അമലു. മരിക്കുന്നതോടുകൂടി നമ്മുടെ കർമ്മങ്ങൾ മുറിഞ്ഞു പോകും. പിന്നെ കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരമില്ല, പിന്നെ ചെയ്തതിനുള്ള കൂലി കിട്ടലാണ്. അപ്പൊ അതിനുള്ള വിഭവങ്ങൾ നമ്മൾ ഒരുക്കി വെക്കുക. ഫജറിന്റെ സമയത്ത് നമ്മൾ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ ഒരു ഹദീസ് കൂടി നമ്മൾ കേൾക്കണം. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ ശക്തമായ ഒരു താക്കീതാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബിമാർ പറയുന്നുണ്ട്, ഒരാള് നേരം വെളുത്തിട്ടും ഫജ്ർ നിസ്കരിച്ചിട്ടില്ല, അയാൾ ഉറക്കത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ബാല ശൈത്താനു ഫീ ഉദ്നിഹി, അവന്റെ കാതില് അവന്റെ ചെവിയില് ശൈത്താന് മൂത്രമൊഴിച്ചിട്ടുണ്ട് പറഞ്ഞത്. നമ്മളെ പെരയിലെ ഒരു ചെറിയ കുട്ടി നമ്മളെ കാതില് മൂത്രം ഒഴിക്കുന്നെങ്കിൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും, അതുപോലെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല. ശൈത്താൻ മൂത്രം ഒഴിച്ചിട്ടുണ്ട് പറഞ്ഞത്. അത് പിന്നെ ഗൈബിയായൊരു കാര്യമാണ്, അതുകൊണ്ട് അത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ ശരിക്കും നടക്കുന്ന ഒരു സംഭവമാണ്. ശൈത്താന്റെ മൂത്രം നജസാണ്. മനുഷ്യന്മാരുടെ മൂത്രം നജസാണെങ്കിൽ ശൈത്താന്റെ മൂത്രം പറയേണ്ടതില്ലല്ലോ. പക്ഷെ നമ്മളോടത് കഴുകാനൊന്നും പറയാത്തത് അത് ഗൈബിയായൊരു ലോകത്ത് നടക്കുന്ന സംഭവം ആയതുകൊണ്ടാണ്. അപ്പൊ രാത്രി കിടന്നുറങ്ങിയിട്ട് ഫജറിന് എഴുന്നേൽക്കുന്നില്ല എങ്കിൽ ഓന്റെ കാതിൽ ഓന്റെ ചെവിയിൽ ശൈത്താൻ മൂത്രമൊഴിച്ചിട്ടുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരാൾ ഉറങ്ങാൻ കിടന്നാല് ശൈത്താൻ 3 കെട്ട് കെട്ടുന്ന ഓന്റെ തലയിൽ. എന്നിട്ട് ഓനോട് പറയും, അലൈക ലൈലുൻ ത്വീൽ, കുറേ നീണ്ട രാത്രി ഉണ്ട്, കിടന്നുറങ്ങിക്കോ എന്ന് ഓനോട് പറയുന്നതാണ്. ഓൻ എഴുന്നേറ്റിട്ട് ആദ്യമായിട്ട് സക്കറല്ലാ, അള്ളാഹുവിനെ ഓർക്കുന്ന സമയത്ത് ഒന്നാമത്തെ കെട്ട് അഴിഞ്ഞു പോവാൻ. ഓൻ വുദൂ ചെയ്യുമ്പോ രണ്ടാമത്തെ കെട്ടും അഴിഞ്ഞു പോവാൻ. ഫജ്ർ നിസ്കരിക്കുമ്പോ ഓന്റെ മൂന്നാമത്തെ കെട്ടും അഴിഞ്ഞു പോകും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഅസ്ബഹ നശീതൻ തയ്യിബൻ നഫ്സ്, പിന്നെ ഓൻക്ക് നല്ലൊരു ഉണർവുണ്ടാവുക ആ ദിവസം. അതില്ല എങ്കിലോ വഇല്ലാ അസ്ബഹ ഖബീതൻ നഫ്സി കസ്ലാൻ, ആ ദിവസം മടിയനായിരിക്കും. ഫജ്ർ നിസ്കരിക്കാത്ത ദിവസം ഓന് മടിയനായിരിക്കും. ഞാൻ ചില ദിവസങ്ങളെ പറ്റിയിട്ട് നമ്മൾ പറയലില്ലേ, ഇന്നൊരു ബർക്കത്തില്ല, ഇന്നൊരു തീരെ സുഖമില്ല, എന്തോ ഒരു എടങ്ങറ് അല്ലെ. മനസ്സിനൊരു വിശാലത വേണമെങ്കിൽ, നമുക്കൊരു ഉന്മേഷവും ഉണർവും വേണമെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഫജ്ർ നിസ്കരിക്കണം. അപ്പൊ ഇതൊക്കെ അള്ളാഹു നമുക്ക് പ്രൊട്ടക്ഷൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. ഒരാൾ ഫജ്ർ നിസ്കരിച്ചു കഴിഞ്ഞാൽ ഓൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാന്നാ പറഞ്ഞത്. രാത്രി ഉറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കെട്ടൊന്നും ഉണ്ടാവൂല. ശൈത്താൻ വന്ന് കെട്ടുന്ന ആരുടെ തലയിലാണ്? രാത്രി ആയത്തുൽ കുർസി ഓതാതെ ഉറങ്ങിയ തലയിലാണ് കെട്ടുക. ആയത്തുൽ കുർസി ഓതിയിട്ടാണ് ഒരാൾ ഉറങ്ങിയതെങ്കിൽ ഓന്റെ തലയിൽ ഈ കെട്ടൊന്നും ഉണ്ടാവില്ല. ആയത്തുൽ കുർസിയുടെ ശ്രേഷ്ഠത പറയുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹദീസ് വിശദീകരിക്കുമ്പോൾ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നുണ്ട്, അതൊരു പ്രൊട്ടക്ഷനാണ്. നമുക്ക് 2 മിനിറ്റ് തികച്ചു വേണ്ട ആയത്തുൽ കുർസി ഓതാൻ, എന്നാലും നമ്മൾ ഓതലില്ല, ശൈത്താൻ സമ്മതിക്കൂല. ആ പ്രൊട്ടക്ഷനൊക്കെ സ്വീകരിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് അള്ളാഹുവിന്റെ തൗഫീക്കിനെ ചോദിച്ച് ഫജ്റിന് എഴുന്നേൽക്കണമെന്ന മനസ്സോടുകൂടി നമ്മൾ കിടന്നുറങ്ങുക. അങ്ങനെ ശീലിച്ചാൽ തീർച്ചയായിട്ടും ഫജ്ർ നിസ്കാരം നമുക്ക് നഷ്ടപ്പെടാതിരിക്കും. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ശൈത്താനോട് നമ്മൾ ജിഹാദ് ചെയ്യുക, നമ്മുടെ മനസ്സിന്റെ മോഹങ്ങളോട് നമ്മൾ ജിഹാദ് ചെയ്യുക. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ.